ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ നന്ദിനിയും വിനായകനുമായിട്ട് റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിനായകൻ പറയുകയാണ്, എനിക്ക് സ്ഥല കച്ചവടത്തിൻ്റെ അത്യാവശ്യം ആയതുകൊണ്ടാണ് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതെന്നൊക്കെ പറയണം. അതിന് നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ എനിക്ക് എന്താണെന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. ഈ രണ്ട് ദിവസം ഈ വീട്ടിലുള്ളവർ എന്നെ ശരിക്കും പട്ടിണി കിടത്തിയെന്നൊക്കെ നന്ദിനി പറയുകയാണ്. പട്ടിണിക്ക് കിടത്തിയോ? അങ്ങനെയുള്ളവരല്ലല്ലോ എൻ്റെ വീട്ടുകാരെന്നൊക്കെ വിനായകൻ പറയുകയാണ്. നീ എന്തോ ഇടങ്ങേറ് ഒപ്പിച്ച് കാണുമെന്നൊക്കെ പറയും. ഞാൻ ഒരു ഇടങ്ങേറും ഒപ്പിച്ചില്ല, ഇവിടെ എല്ലാവരും സസ്യഭുക്കാണല്ലോ. മാത്രമല്ല മലയ്ക്ക് പോകാൻ വിക്രം മാലയൊക്കെ ഇട്ടിരിക്കുകയല്ലേ. അപ്പോൾ എനിക്കൊന്ന് കൊതി തോന്നി ഞാൻ ഒരു പ്ലേറ്റ് ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചായിരുന്നു. അമ്മയെ കൊണ്ട് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതാണ് ഇവിടെ നടന്നതെന്ന് പറയുക. എങ്കിൽ കാര്യമായിപ്പോയെന്ന് വിനായകൻ പറയുകയാണ്. ഇത്രയും പേരും ശബരിമലയ്ക്ക് പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പായിട്ടിരിക്കും, നിനക്ക് ചിക്കൻ കഴിക്കാൻ എങ്ങനെ തോന്നി നന്ദിനി എന്നൊക്കെ പറയുകയാണ്. ആ അതൊക്കെ പോട്ടെ, ഞാൻ ഈ രണ്ട് ദിവസം എവിടെ പോരുന്നതെന്ന് നിനക്കറിയാമോ? നമ്മളന്ന് പതിനായിരം രൂപയ്ക്ക് വാങ്ങിയിട്ട സ്ഥലമില്ല, അതിപ്പോൾ ഒന്നര ലക്ഷം രൂപ പറയുകയാണ് സെൻറ്റിന്. അപ്പോൾ അതെല്ലാം കൂടി തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ കിട്ടും. പിന്നെ നമ്മുടെ കയ്യിൽ ബാങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഉണ്ടല്ലോ, നിൻ്റെ കയ്യിൽ ഞാൻ ഒന്നര ലക്ഷം രൂപ ഏൽപ്പിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ വിനായകൻ ചോദിക്കണം. ഒന്നര ലക്ഷം രൂപ എൻ്റെ കയ്യിൽ എഴുപത്തയ്യായിരമേ ഉള്ളൂ, ബാക്കി അമ്പതിനായിരം എവിടെ പോയി? അത് ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഒഴിഞ്ഞു മാറുകയാണ്. അത് എൻ്റെ അനിയന് കൊടുത്തിരിക്കുകയാണ്, അവ ഒരു മാസം കഴിയുമ്പോൾ തരാമെന്ന് പറയണം. ഏയോ ജോലിക്കും കൂലിക്കും പോവാത്ത അവനാണോ നീ കൊടുത്തതെന്നൊക്കെ ചോദിച്ച് വിനായകൻ വഴക്ക് പറയണം. അപ്പോൾ നിങ്ങളുടെ ചേട്ടൻ അഞ്ഞൂറ് രൂപ കടം കൊടുത്തു, ആദ്യം അത് ചെന്ന് വാങ്ങിക്കാനായിട്ട് നന്ദിനി പറയുകയാണ്. അത് അഞ്ഞൂറ് രൂപയല്ലേ, അതുപോലെയാണോ ഇവിടെ അമ്പതിനായിരം രൂപയെന്ന് വിനായകൻ ചോദിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തായാലും ഒരു മാസത്തിനകമെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് വിനായകൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഏകദേശം എല്ലാം കൂടി വരുമല്ലോ, എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുക്കാമെന്ന്, എന്നിട്ട് അങ്ങോട്ട് താമസം മാറാമെന്നൊക്കെ വിനായകൻ പറയുകയാണ്. ആ ആ ഐഡിയ കൊള്ളാമെന്നൊക്കെ നന്ദിനി പറയുകയാണ്. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നെന്ന് നന്ദിനി പറയുകയാണ്. അത് കഴിഞ്ഞ് അടുക്കളയിൽ ഇരുന്ന് ശ്രീജയും നന്ദിനിയും കൂടി കപ്പയെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കപ്പ പറമ്പിലുണ്ടായ കപ്പയാണ്. അപ്പോൾ ആ സമയത്ത് വിശ്വം അങ്ങോട്ടേക്ക് വരികയാണ്. ആ അമ്മ ഇന്ന് കപ്പയാണല്ലേ എന്ന് ചോദിക്കണം. അതേ മോനെ ഇന്ന് കപ്പയാണോ, ഇനി ഒരാഴ്ചത്തേക്ക് നോക്കണ്ട, ഇവിടെ ഒരു ദിവസം കപ്പ പുഴുക്ക്, കപ്പ പുട്ട്, കപ്പ തോരൻ, അങ്ങനെ അങ്ങനെ പല പല ഐറ്റംസ് ആയിരിക്കും അല്ലേ അമ്മയെന്നൊക്കെ ചോദിക്കുകയാണ്. ഓ അതിനെന്താ മോനെ, ഞാൻ നിനക്ക് സമയമുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കപ്പയിൽ ഉണ്ടാക്കി തരാമെന്ന് പറയുകയാണ്. ഉടൻ നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അതെന്താണ് അമ്മേ, വിശ്വേട്ടന് മാത്രം ഒരു പ്രത്യേകത, എൻ്റെ ഭർത്താവ് എന്താ അമ്മയുടെ മകനല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ നന്ദിനി അങ്ങനെയല്ല, അവൻ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെ തന്നെയാണ്. ജോലി ചെയ്ത് കൊണ്ടുവരുന്ന വിശ് വിനായകേട്ടന് ഇവിടെ ഒരു വിലയില്ല, ജോലിക്കും പോവാതെ കൂലിക്കും പോവാതെ ഇരുന്ന് ഉണ്ണണവർക്കാണ് വില. അമ്മയുടെ മൂന്ന് മക്കളുണ്ടല്ലോ, ഈ മൂന്ന് മക്കൾ ആരാണ് അമ്മയ്ക്ക് ഇവിടെ ചിലവിന് തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി നീ അതിര് കടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കമല ദേഷ്യപ്പെടുകയാണ്. ഞാൻ കാര്യമാണ് പറയുന്നത് അമ്മേ. എന്നിട്ട് നന്ദിനി കാര്യങ്ങളൊക്കെ പറയുകയാണ്. വിശ്വേട്ടനും വിക്രം ഈ വീട്ടിൽ എന്തെങ്കിലും ചിലവിന് തരുന്നുണ്ടോ? എൻ്റെ ഭർത്താവല്ലേ കഷ്ടപ്പെട്ട് വല്ലയുടെ കാല് പിടിച്ച് സ്ഥലക്കച്ചവടമെല്ലാം നടത്തി ഈ കുടുംബം പോറ്റുന്നത്. പിന്നെ അച്ഛനുമുണ്ട്, അച്ഛനും വിനായകേട്ടനും മാത്രമാണ് ഈ കുടുംബത്തിൽ ചിലവ് നടത്തുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിൻ്റെ ഭർത്താവ് ചിലവ് നടത്തുന്ന കാര്യങ്ങളൊന്നും പറയണ്ട, വല്ല ആണ്ടിലും കുറച്ച് പൈസ തരുന്ന അല്ലാതെ എന്താണ് തരുന്നത്? ഓ ഇപ്പം അങ്ങനെ ആയില്ലമ്മേ വല്ല ആണ്ടിലും എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ വിശ്വന് വളരെ വിഷമാവുകയാണ്. അപ്പോൾ ശ്രീജയും ദേഷ്യപ്പെടുകയാണ്. എന്തിനാണ് നന്ദിനി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നിനക്കൊന്നും ആവും വെച്ച് മര്യാദയ്ക്ക് ഇരുന്നൂടെ എന്നൊക്കെ ശ്രീജ ചോദിക്കുകയാണ്. എന്തോ നന്ദിനിക്ക് വളരെയധികം ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ നന്ദിനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി, വിശ്വേട്ടൻ്റെ ശ്രീജേച്ചിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി. അപ്പോൾ ഇതിനിടയിൽ എത്ര നാൾ വിശ്വേട്ടൻ ജോലിക്ക് പോയി? ഏകദേശം കൂട്ടി ഒരു ആറ് മാസം പോയി കാണും. ബാക്കി സമയം അത്രയും നമ്മുടെയൊക്കെ ചിലവിലല്ലേ ഇവിടെ ഉണ്ടുറങ്ങി കഴിഞ്ഞതെന്നൊക്കെ നന്ദിനി വളരെയധികം മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീജയും വിശ്വമൊക്കെ വളരെയധികം വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കമലയ്ക്ക് ദേഷ്യം വരികയാണ്. കമല പറയുകയാണ്, നിൻ്റെ ഭർത്താവ് പൈസ തരുന്നെന്ന് പറഞ്ഞ് നീ ഇവിടെ കിടന്ന് വമ്പ് കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. ഞാൻ വമ്പൊന്നും കാണിക്കില്ല അമ്മേ, കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ കാര്യം പറഞ്ഞാൽ എന്താണ് തെറ്റ്? അപ്പോൾ തരുന്നവർക്കൊരു വിലയും ഇല്ല, തരാതെ ഉണ്ടുറങ്ങി കഴിയുന്നവർക്കല്ലേ ഇവിടെ വിലയുള്ളൂ എന്നൊക്കെ നന്ദിനി വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ കമലയ്ക്ക് ദേഷ്യം വരണം, നന്ദിനി നീ ഒന്ന് നിർത്ത്, ഈ വീട്ടിലൊന്ന് സമാധാനം കിട്ടട്ടെ എന്നൊക്കെ പറയുകയാണ്. ഓരോരോ പ്രശ്നം കടന്നു വരികയാണ്, അതിൻ്റെ ഇടയിൽ നീയും കൂടി തുടങ്ങല്ലേ എന്നൊക്കെ പറയുകയാണ് കമല. ഇതൊന്നും കേൾക്കാൻ വയ്യാതെ വിശ്വം പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്രീജയും പോവുകയാണ്. അപ്പോൾ എന്നിട്ട് നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് പറയുകയാണ്, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ, അതിനാര് ഗർവ് കാണിച്ചിട്ട് കാര്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് നന്ദിനി റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് കമല വിനായകനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വിനായകൻ റൂമിൽ ചെന്ന് നന്ദിനി ഒരുപാട് വഴക്ക് പറയുകയാണ്, നീ എന്തായാലും അങ്ങനെ വിശ്വേട്ടനെ അപമാനിച്ച് ഒട്ടും ശരിയായില്ല, എത്രയായാലും എൻ്റെ ചേട്ടനല്ലേ, നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഞാൻ ഉള്ള കാര്യമല്ലേ വിനായകേട്ടാ പറഞ്ഞത്, അതിലിപ്പോൾ എന്താണ് തെറ്റ്? എന്തായാലും നീ പറഞ്ഞ തെറ്റായി പോയെന്ന് പറയണോ? തെറ്റ് ശരിയെന്ന് എന്നെ പഠിപ്പിക്കണ്ടെന്ന് നന്ദിനി പറയുകയാണ്. മാത്രമല്ല നമ്മളെന്തായാലും ഫ്ലാറ്റ് വാങ്ങി പോവുകയില്ല, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി പോകാനായിട്ട് പറ്റുകയില്ല, അച്ഛൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നറിഞ്ഞ അച്ഛൻ ഇവിടെ ഈ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാനെന്ന് പറഞ്ഞ് പൈസ വാങ്ങി നമുക്ക് ഫ്ലാറ്റ് വാങ്ങിക്കാനും പറ്റില്ല. അതേസമയം ഇങ്ങനെ വഴക്കൂടി ഒരു പ്രശ്നം ഉണ്ടായി പോയാൽ നമുക്ക് നാട്ടുകാരോട് പറയുകയും ചെയ്യാം അടിച്ചിറക്കിയെന്ന്, നമുക്ക് സുഖമായിട്ട് പോയി ജീവിക്കുകയും ചെയ്തു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിനായകൻ പറഞ്ഞു, നിൻ്റെ ഐഡിയ കൊള്ളാം, പക്ഷേ ഇന്ന് കാണിച്ച കുറച്ച് ഓവറായി പോയെന്നൊക്കെ നന്ദിനിയോട് പറയുകയാണ്. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ വേദ വരികയാണ് ഓഫീസിൽ നിന്ന്. അപ്പോൾ വീട്ടിൽ നോക്കുമ്പോൾ ആരെയും കാണാനില്ല. അപ്പോൾ ശ്രീജേട്ടെ കാണാനില്ല. അപ്പോൾ നന്ദിനിയേട്ടെ കാണുമ്പോൾ നന്ദിനി മുഖം തിരിച്ച് ദേഷ്യത്തിൽ പോവുകയാണ്. അപ്പോൾ അമ്മയൊന്നും കാണാനില്ല. അങ്ങനെ വേദ ശ്രീജേട്ടത്തിയെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ ശ്രീജ അവിടെ കിടക്കുകയായിരിക്കും. അപ്പോൾ എന്ത് പറ്റി ശ്രീജേച്ചി, സുഖമില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, എനിക്കൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് വിഷമം സഹിക്കാൻ വയ്യാതെ വേദയെ കെട്ടിപ്പിടിച്ച് ശ്രീജ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് വിക്രം വരികയാണ്. അപ്പോൾ വിക്രം വിളക്കെല്ലാം തൊഴാനായിട്ട് പോവുകയാണ്. അപ്പോൾ കമല അവിടെ ഇരിക്കുകയായിരിക്കും. അമ്മ എന്ത് പറ്റിയെന്ന് ഞാൻ വന്നൊട്ട് ശ്രദ്ധിക്കുകയാണല്ലോ, അമ്മയ്ക്കൊരു ദുഃഖഭാവമാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്കൊന്നുമില്ല, നീ ഇപ്പോൾ വിളക്ക് തൊഴുതിട്ട് വാ, എന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം അത് കഴിഞ്ഞ് വിളക്കെല്ലാം തൊഴുതിട്ട് വന്ന് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. അപ്പോൾ മാഷ് ഇരിപ്പുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് കഞ്ഞിയും കപ്പ പുഴുക്കുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ വിക്രം ചോദിക്കുകയാണല്ലോ, ഇന്ന് കഞ്ഞിയും കപ്പ പുഴുക്കുമാണല്ലോ, നല്ല ഫുഡാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാണെന്നും പകുതിയോളം പെരിച്ചാഴി കൊണ്ടുപോയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമല വളരെ വിഷമത്തോടുകൂടി പറയുകയാണ്, മുഴുവനും പെരിച്ചാഴി കൊണ്ടുപോയാൽ മതിയായിരുന്നെങ്കിൽ ഇവിടെ ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നില്ലെന്ന് കമല പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ നന്ദിനി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി അതിന് മുമ്പ് കമലയോട് പറഞ്ഞായിരുന്നു, അമ്മ ഞാൻ എൻ്റെ വിഷമം വന്നപ്പോൾ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അപ്പോൾ അമ്മ ഒന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്, നീ അങ്ങും ഇങ്ങും തൊടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയൂ, അതല്ല എന്നൊക്കെ പറഞ്ഞ് കമല ഉരുണ്ട് കളിക്കുകയാണ്. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയുകയാണ്, അച്ഛാ ഇന്നിവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഞാൻ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കപ്പ എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ശ്രീചേട്ടത്തിയും കൂടെ. അപ്പോൾ വിശ്വേട്ടൻ വന്നിട്ട് എന്നും ഇവിടെ കപ്പയാണോ, ഇനി ഒരാഴ്ചത്തേക്ക് കപ്പ മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഉണ്ടു ഉറങ്ങി കഴിയുന്ന ആൾക്കാർ ആളുകൾക്ക് എന്ത് കഴിച്ചാലും പോരെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വിനായകേട്ടനും അച്ഛനാണല്ലോ ഇവിടുത്തെ ചെലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാൻ ഉള്ള സത്യങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. അപ്പോൾ മാഷിന് ദേഷ്യം വരികയാണ്. അപ്പോൾ കമലയും പറയുകയാണ്, നീ കിടന്ന് ഉരുണ്ട് കളിക്കുകയെന്ന് വേണ്ട, നീ ഈ അർത്ഥത്തിലൊന്നും അല്ല പറഞ്ഞത്. അപ്പോൾ വിശ്വൻ അത് നല്ലപോലെ മനസ്സ് വിഷമിച്ചിട്ടുണ്ട്, അവ ആ സമയം ഇറങ്ങിപ്പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷിന് ദേഷ്യം വരികയും ഇരുന്നിടത്ത് നിന്ന് എണീക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.